റൂമിൻ്റെ അടുത്തുള്ള ചെറിയൊരു പാടമുണ്ട് ഇത്. ശരിക്കും പാടം തന്നെ പറയാൻ പറ്റില്ല, ഒരു ഗ്രൗണ്ടിൻ്റെ ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗം. അവിടെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട് ചെളിയൊക്കെ ആയിട്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ വന്ന് ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴേ ഇതിൽ കണ്ടമാനം മീനൊക്കെ ഉണ്ടായിരുന്നിട്ടാ. കൂടുതലും നമ്മുടെ മുഷുവാണ്, നാടൻ മുഷുവും പിന്നെ ബ്രാലൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഇത് ശരിക്കും പരന്ന് കിടക്കണ കാരണേ ഇവിടെ പിടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇച്ചിരി ആഴവും കുറവാണ്. അത് കാരണം മീൻ നമ്മളെ കാണുമ്പോഴേക്ക് ഓടും പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ. അപ്പം ഇന്ന് കുപ്പിച്ചൂണ്ടിട്ടിട്ട് വല്ലതും കിട്ടുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണ്ടാ. കാരണം ഇവിടെ ആൾ നിന്ന് കഴിഞ്ഞാൽ ഇത് ചൂണ്ടയുടെ അടുത്തേക്ക് വരൂല. നമ്മൾ ചൂണ്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മാറി പോകേണ്ട വരും. ഇതേ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ നടക്കണത്. നമ്മുടെ നാട്ടിൽ കാണുന്ന നാടൻ ബ്രാലല്ലാട്ടാ, ഇത് കടിയൻ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാ. നമ്മുടെ നാട്ടിൽ ഇതിനങ്ങനെ കണ്ടിട്ടില്ല. ഇതിപ്പോൾ സ്ഥലം ബീഹാറുണ്ടാ. നാടൻ മീനുകളൊക്കെ അവിടുത്തേലും കൂടുതൽ ഇവിടെ ഉണ്ട് ഇപ്പോൾ ഉള്ളത്. ഈ നാടൻ മുഷു, പരല് ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇത് പിന്നെ ക്യാമ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട് അധികാരം ഇവിടെ മീനൊന്നും പിടിക്കാറില്ല കേട്ടാ. അതുകൊണ്ടാണ് ഈ ചെറിയ കുഴിയിലൊക്കെ മീനുള്ളത്. അങ്ങനെ കുപ്പിച്ചൂണ്ടൊക്കെ കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ബ്രൈഡ് ഉണ്ടാ യൂസ് ചെയ്യണത്, ടങ്കീസ് ഇരിപ്പുണ്ടായില്ല. അങ്ങനെ ദേ രണ്ട് ചൂണ്ട കെട്ടി എടുത്തിട്ടുണ്ട്. ഈ ചൂണ്ടയിൽ പള്ളത്തിനെ കൊളത്തിട്ട് കഴിഞ്ഞാൽ ബ്രാൽ ഉറപ്പുണ്ടാ. പക്ഷെ ഇവിടെ പള്ളത്തിനെ കിട്ടാനായിട്ട് വലിയ നിവർത്തിയില്ല. ഇടത്തരം സൈസിലുള്ള ഹുക്കാണ് കേട്ടോ കെട്ടിയെടുത്തിട്ടുള്ളത്. മീനും അത്ര വലിയ സൈസുള്ള മീനുകളൊന്നും ഇല്ല ഇവിടെ. വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ദേ മണ്ണിര കിട്ടാനില്ല കേട്ടാ. ഞാൻ കുറേ നോക്കി, എവിടെയും മണ്ണിരില്ല. ലാസ്റ്റ് ഇതേ കറി വെക്കാൻ എടുത്ത ചിക്കൻ്റെ ഒന്ന് രണ്ട് പീസാണ് എടുത്തത്. പിന്നെ ഈ വെട്ടി കൊണ്ട് ഇട്ട് വെച്ചിട്ട് കുറച്ച് ദൂരത്തേക്ക് മാറിക്കൊണ്ട് വരും കേട്ടാ. എന്നാലേ ഇതൊന്ന് തീറ്റെടുക്കാനുള്ള ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ആളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി പുല്ലിൻ്റെ ഉള്ളിൽ കയറും. അങ്ങനെ ചൂണ്ടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് ആ പുല്ലിനോട് ചേർത്ത് അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതി കേട്ടാ. ഇറ്റങ്ങൾ കൂടുതലും കൂട്ടായിട്ടാണ് വരുന്നത്. അപ്പം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തീറ്റെടുക്കും. പിന്നെ ഈ പാടത്ത് വെള്ളം വറ്റുമ്പോൾ ഈറ്റങ്ങളെ സുഖമായിട്ട് പിടിക്കാട്ടാ. അപ്പം ഏതെങ്കിലും ചെറിയ കുഴികളിലൊക്കെ ഈറ്റങ്ങൾ എടുക്കുന്നുണ്ടാവും. പക്ഷെ കൂടുതലും ഈ കൊക്കും എന്തെങ്കിലും ജീവികളൊക്കെ ആയിട്ട് പിടിച്ചു പോകാറാണ് പതിവ്. ഇപ്പം ഞാൻ ഈ കുപ്പിച്ചൂണ്ടി ഇടുന്ന ഭാഗം അത് ഇച്ചിരി പുല്ലിനോട് ചേർന്ന് എടുക്കുന്ന ഭാഗം ഉണ്ടാ. അവിടെയാണ് കൂടുതൽ ഈ മീൻ വന്ന് നിൽക്കണ കാണാറ്. ഇപ്പം ഈ ആളെ കാണുമ്പോൾ തന്നെ ഐറ്റങ്ങൾ ദൂരേക്ക് ഓടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വന്നോളും. ദേ ഒരു അരമണിക്കൂറായിട്ടുണ്ട് കേട്ടാ. ചൂണ്ടയ്ക്ക് വലിയ എനക്കൊന്നും കാണില്ല.
പാമ്പുണ്ടാവൂട്ടാ.
പൊടി മീനുകളുള്ള കാരണേ ഐറ്റങ്ങൾ തീറ്റ കൊത്തി കളയാനുള്ള ചാൻസ് ഉണ്ട്.
മീനുണ്ടാ?
മീൻ ഒരെണ്ണം തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടാ. അതിന് വല്ല ചെറിയ മീനുകൾ കൊത്തിക്കളഞ്ഞാണെന്നും അറിയില്ല. അപ്പൊ ഒന്നും കൂടെ എന്തായാലും തീറ്റ കൊളത്തിട്ടേക്കാം.
ഉം.
അങ്ങനെ ദേ രണ്ടാമത്തെ ട്രിപ്പും തീറ്റ കൊളത്തിടാൻ പോണ്ടാ. ഈ ചിക്കൻ ഫ്രോസൺ ചിക്കൻ ആയാരണേ പെട്ടെന്ന് ചൂണ്ടേന്ന് വിട്ടു പോകുന്നുണ്ട്. കിട്ടുന്നുണ്ടോ നോക്കി.
ഉം.
പിന്നെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടാ, ഇവിടെ ഈ നാടൻ മുഴുവൻ ബ്രാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ കിട്ടിയാലും തിരിച്ചു വിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ മീൻ പിടുത്തക്കാരും കുറവുണ്ടാ.
വീഴല്ലേട്ടാ.
ഇത്തവണ നമുക്ക് ഈ വെട്ടിട്ട് വെച്ചിട്ട് കുറച്ചധികം സമയം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയാൽ മതി കേട്ടാ. അപ്പം ചിലപ്പോ ആൾക്കാരുടെ എനക്കില്ലാണ്ടാവുമ്പോൾ മീൻ വന്ന് തീറ്റെടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല കേട്ടാ, അട്ടയുടെ ശല്യമുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. മീനെല്ലാം അങ്ങോട്ട് ഇങ്ങോട്ട് മാറി. എന്തേ കണ്ട മീനിൻ്റെ കൂട്ടമുണ്ടാ നടക്കണത്. ഇതേപോലെ തന്നെ ഉണ്ടാ ഈ മുഷുകളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെയാണ് നടക്കണത്. കുറേ പൊടി മീനും എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇങ്ങനെ നടക്കണത്. ആയിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കണില്ല. അങ്ങനെ ദേ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ചിലപ്പോൾ തീറ്റ എടുത്തിട്ടുണ്ടാവും ഈ മുഷു. പിന്നെ കുറച്ച് വെള്ളമുള്ളെങ്കിലും മുമ്പിൽ തീറ്റാണ്ട ഉറപ്പായിട്ടും തീറ്റ എടുക്കൂട്ടേറ്റങ്ങ. മുഷു മാത്രമല്ല കേട്ടോ ഇതിലുള്ളത്, ചെറിയ സൈസുള്ള കുറച്ച് ബ്രാലുകളുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന ബ്രാലല്ല, കടിയൻ ബ്രാലെന്ന് പറയും ഇത്. നമ്മുടെ നാട്ടിൽ ഇതിനങ്ങനെ കാണാറില്ല. വലിയ സൈസൊന്നും വെക്കാത്തൊരു ഇനമാണിത്. ദേ കുപ്പി രണ്ടും അവിടെ തന്നെ ഉണ്ട് കേട്ടാ. വലിയൊരു വ്യത്യാസമൊന്നും കാണുന്നില്ല. പക്ഷെ പുല്ലുള്ളവരനെ ചിലപ്പോൾ പിടിച്ച് കിടന്നാലും അറിയാൻ പറ്റില്ല.
മീനുണ്ടോ?
ആദ്യത്തെ കുപ്പിയിൽ തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടാ, പക്ഷെ മീൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ രണ്ടാമത്തെ ചൂണ്ടയിൽ ആശാൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ.
ആ ആ ചെളിയാ.
ദേ കണ്ട ഒരിടത്തരം സൈസുള്ള നാടൻ മുഷു ഉണ്ടാ. ആ പൊളി. ഇതിപ്പോ നാലഞ്ച് മണിക്കൂർ ട്രൈ ചെയ്തിട്ടുണ്ടാ ഈ ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദേ പിന്നെ ചൂണ്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ മീൻ കൂട്ടം അപ്പുറത്തുണ്ടാ, ചിലപ്പോൾ പേടിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ പിന്നെ നോക്കിയിട്ടൊന്നും തീറ്റ എടുത്തില്ല കേട്ടാ. അപ്പം പിന്നെ ഇതിനെ ഒരെണ്ണത്തിനെ മാത്രമായിട്ട് എടുത്തിട്ട് കാര്യമില്ല. അപ്പം ഈ ചങ്ങായിനെ തിരിച്ച് വിടണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.